ഭക്തി സാന്ദ്രമായി ശബരിമലയിൽ പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠാകർമ്മം നടന്നു. തന്ത്രി രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പ്രതിഷ്ഠ. പ്രത്യേക പൂജകൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി പത്തു മണിക്ക് നടയടയ്ക്കും.
പകൽ പതിനൊന്നിനും പന്ത്രണ്ടിനും മധ്യയായിരുന്നു പ്രതിഷ്ഠാകർമ്മം. തന്ത്രി കണ്ഠരര് രാജീവരര് പുതിയ ശ്രീകോവിലിൽ നവഗ്രഹ പ്രതിഷ്ഠ നടത്തി. പ്രതിഷ്ഠയോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്നു. ശുദ്ധിക്രിയകൾ, ബിംബശുദ്ധി, ബിംബശയ്യാ പൂജകൾ പൂർത്തിയാക്കി ഇന്ന് രാവിലെ ഗണപതി ഹോമം, ബിംബശയ്യയിൽ ഉഷപൂജ, മരപ്പാണി ചടങ്ങുകൾക്ക് ശേഷമാണ് പ്രതിഷ്ഠാകർമ്മം നടന്നത്. നവഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം താഴികക്കുട പ്രതിഷ്ഠയും നടന്നു. അഭികാമ്യമായ ഭാഗത്തേക്ക് നവഗ്രഹ ശ്രീകോവിൽ മാറ്റി സ്ഥാപിക്കണമെന്ന് ദേവപ്രശ്ന വിധിപ്രകാരമാണ് പുതിയ ശ്രീകോവിലിന്റെ നിർമ്മാണം. മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമാണ് പുതിയ ശ്രീകോവിൽ. പ്രതിഷ്ഠയോടനുബന്ധിച്ച ചടങ്ങുകൾ പൂർത്തിയാക്കി ഇന്ന് രാത്രി പത്തിന് നടയടയ്ക്കും. പതിനാറാം തീയതി വൈകിട്ട് അഞ്ചിന് കർക്കിടക മാസ പൂജകൾക്ക് വീണ്ടും നട തുറക്കും. ജനം സന്നിധാനം.